നമസ്കാരം, എല്ലാവർക്കും Kitchenstories-ലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഈ രണ്ട് ഫ്രൂട്ട് yoghurt ബ്രാൻഡാണ് ട്രൈ ചെയ്യുന്നത്. ഒരെണ്ണം എപ്പിഗാമിയുടെ സ്ട്രോബെറി ഫ്രൂട്ട് യോഗേർട്ടും രണ്ടാമത് ഏളനാടിൻ്റെ സ്ട്രോബെറി ഫ്രൂട്ട് യോഗേർട്ടും. അപ്പോൾ ആദ്യം നമ്മൾ എപ്പിഗാമിയുടെയാണ് നോക്കിയത്. ഇതിനൊരു പിങ്ക് കളറാണ്, സെമി സോളിഡ് കൺസിസ്റ്റൻസി തന്നെയാണ്. 75 ഗ്രാംസിന് 25 റുപ്പീസാണ് വരുന്നത്. അപ്പോൾ ഇത് ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ എനിക്ക് തോന്നിയത് നല്ല മധുരമുണ്ട് ഇതിന്. അതുമാത്രമല്ല ഈ സ്ട്രോബെറി ഐസ്ക്രീം ഒക്കെ കഴിക്കുന്ന ഒരു ടേസ്റ്റാണ് നമുക്ക് കിട്ടുന്നത്. കുറച്ച് ആർട്ടിഫിഷ്യൽ ഫ്ലേവേഴ്സ് ആഡഡ് പോലെ എനിക്ക് തോന്നി കഴിച്ച് നോക്കിയപ്പോൾ. അടുത്ത ഏളനാടിനെ ട്രൈ ചെയ്തപ്പോൾ ഇത് കുറച്ചും കൂടെ വൈറ്റ് കളറാണ്, കുറച്ചും കൂടെ ലൂസ് കൺസിസ്റ്റൻസിയാണ് എപ്പിഗാമി വെച്ച് നോക്കുമ്പോൾ. അപ്പോൾ ഇത് ട്രൈ ചെയ്ത് നോക്കിയപ്പോൾ എനിക്ക് തോന്നിയത് കുറച്ചും കൂടെ ഒരു സ്വീറ്റ്നെസ് കുറവാണിതിന്, കുറച്ചും കൂടെ ഒരു പുളിപ്പ് ഫീൽ ചെയ്യുന്നുണ്ട്, കുറച്ചും കൂടെ നാച്ചുറൽ ഫ്ലേവേർഡായിട്ട് എനിക്ക് തോന്നി. ഇത് 100 ഗ്രാംസിന് 30 റുപ്പീസാണ് ഇത് വരുന്നത്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഈ രണ്ട് യോഗേർട്ടും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടപ്പെട്ടതെന്ന് കമൻറ്റ് ബോക്സിലേക്ക് പറയുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. കൂടെ ചാനൽ കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. നിങ്ങൾക്കിതിൽ ഏത് യോഗേർട്ടാണ് ഇഷ്ടമായതും കൂടെ ഒന്ന് പറഞ്ഞേക്കണേ.